ഇന്നലത്തെ ദിവസം നമ്മുടെ മുൻപിലേക്ക് എത്തിയ ആ ചിത്രം മുഖ്യമന്ത്രിയുടേതായിരുന്നു. എത്ര മനോഹരമായ ഒരു രാഷ്ട്രീയമാണ് ആ ചിത്രം നമ്മളോട് പറയുന്നത്. അതൊന്ന് സ്ക്രീനിലേക്ക് പങ്കുവച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം തുടങ്ങാമെന്ന് ഞാൻ കരുതുന്നു. നോക്കൂ, LOVE YOU MOON AND BACK എന്നെഴുതിയ കപ്പുമായി മുഖ്യമന്ത്രി സത്യാഗ്രഹ പന്തലിൽ ഇരിക്കുന്ന ചിത്രമാണ് ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്. ഏറ്റവും ശക്തമായ രാഷ്ട്രീയത്തെ ഏറ്റവും ലളിതമായി എങ്ങനെ ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കാം എന്നതായിരുന്നു ആ ചിത്രത്തിന്റെ ഏറ്റവും മനോഹാരിത. മുഖ്യമന്ത്രി ഒന്നും വിശദമായി പറഞ്ഞില്ല. പക്ഷേ ആ ഒരൊറ്റ ഫ്രെയിമിൽ നാടിന്റെ മനസാക്ഷിയെ മുഖ്യമന്ത്രി ചേർത്ത് നിർത്തുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പെൺകുട്ടികളുള്ള വീടിന്റെ ഉമ്മറത്തിരിക്കുന്ന ഒരു പിതാവിന്റെ സ്നേഹവും കരുതലും വാത്സല്യവുമൊക്കെ പിണറായി വിജയൻ ഇന്നലെ ഒരൊറ്റ ക്ലിക്കിൽ ലോകത്തോട് പറഞ്ഞു. അതിജീവിതമാരെ വാക്കുകൾ കൊണ്ടും നിലപാടുകൾ കൊണ്ടും മുറിപ്പെടുത്താൻ മത്സരിക്കുന്ന വേട്ടക്കാരുടെ ഒരു പട തന്നെ നമുക്കിടയിൽ മറുവശത്ത് നിൽക്കുന്നുണ്ട്. അതിൽ തലയിൽ ഇലാസ്റ്റിക് കെട്ടിയവനും ഇലാസ്റ്റിക് കെട്ടാത്തവരും ഒക്കെ മത്സരിക്കുമ്പോഴാണ് കേവലം ഒരൊറ്റ വാചകത്തിൽ ഒരൊറ്റ ചിത്രത്തിൽ അതിനെയെല്ലാം മുഖ്യമന്ത്രി നിർവീര്യനാക്കി കളഞ്ഞത് എന്നതാണ് ഇന്നലത്തെ ദിവസത്തിന്റെ ഏറ്റവും മനോഹരമായ കാഴ്ച. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ നിങ്ങൾക്ക് രണ്ട് ദൃശ്യങ്ങൾ സ്ക്രീനിൽ കാണാൻ കഴിയും. ഒരു ഭാഗത്ത് മുഖ്യമന്ത്രി, മറുഭാഗത്ത് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. രണ്ട് കാഴ്ചപ്പാടുകൾ, രണ്ട് സമീപനം എങ്ങനെയാണെന്ന് ആ ചിത്രം നമ്മളോട് പറയുന്നുണ്ട്. പ്രതിപക്ഷ നേതാവും ഷാഫി പറമ്പിലും എന്താണ് ചെയ്യുന്നത്? രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന നിരന്തര പീഡകനെ ചേർത്തുമ്മ വയ്ക്കുന്ന പ്രതിപക്ഷ നേതാവിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സ്വാഭാവികമായും കോൺഗ്രസിന് വാദിക്കാം, ആ സമയത്ത് ഇയാൾ കുറ്റകൃത്യങ്ങളൊന്നും ചെയ്തതായി ആർക്കും അറിയില്ലല്ലോ, ഇയാളുടെ സ്വഭാവം ഇങ്ങനെയാണെന്ന് അറിയില്ലല്ലോ എന്ന് വേണമെങ്കിൽ കോൺഗ്രസിന് വാദിക്കാം. പക്ഷേ അങ്ങനെ വാദിച്ചിട്ടും കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം രാഹുൽ മാങ്കൂട്ടം പാലക്കാട് നിയമസഭയിലേക്ക് മത്സരിക്കാൻ വരുന്ന ഈ സമയത്ത് KPCCയുടെ മുൻപിൽ 2022 മുതൽ അയാളെക്കുറിച്ച് നിരന്തരമായ പരാതികളുണ്ടായിരുന്നു. അതൊക്കെ മൂടി വെച്ചുകൊണ്ടാണ് റിനി ആൻ ജോർജ് പിതാവിനെ പോലെ കാണുന്നു എന്ന് കരുതി പ്രതിപക്ഷ നേതാവിന്റെ മുൻപിലേക്ക് പരാതി നൽകിയതിനു ശേഷമാണ് ദാ ഈ പറയുന്ന ദൃശ്യം നമ്മൾ കാണുന്നത്. എന്താണ്? ഒരു പിതാവിനെ പോലെ കരുതി പരാതി നൽകിയ യുവതിയെ അങ്ങ് മാറ്റി നിർത്തിക്കൊണ്ട് ഈ ആക്ഷേപങ്ങൾ എല്ലാം നടത്തിയ വ്യക്തിയെ ചേർത്ത് നിർത്തി ഉമ്മ വയ്ക്കുന്ന പ്രതിപക്ഷ നേതാവ്. ഈ പ്രതിപക്ഷ നേതാവിനെയാണ് വെള്ളപൂശാനും വിശുദ്ധനാക്കാനും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ മത്സരിക്കുന്നത് എന്നതും എടുത്തു പറയേണ്ടതാണ്. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഒരു ഭാഗത്ത് ഈ പറയുന്ന എല്ലാവരെയും ചെറുത്തു നിൽക്കുന്ന മുഖ്യമന്ത്രിയെ നമുക്ക് കാണാൻ കഴിയുന്നു. അതിജീവിതയോടൊപ്പം നിൽക്കുന്ന ആ പെൺകുട്ടികളുടെ കണ്ണീർ ഈ നാടിൻ്റെ കണ്ണീരാണ് എന്ന് കരുതുന്ന ഒരു ഭരണാധികാരിയെ നമുക്ക് കാണാൻ കഴിയുന്നു. മറുഭാഗത്ത് നമ്മൾ കാണുന്ന എന്താണ്? ചുണ്ടിൽ ഒരു കൃത്രിമ ചിരിയും ഫിറ്റ് ചെയ്തുകൊണ്ട് ആ നിരന്തര പീഡകനെ ചേർത്ത് നിർത്തുന്ന പ്രതിപക്ഷ നേതാവിനെ, കോൺഗ്രസിന്റെ നേതാക്കളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതാണ് രണ്ട് സംവിധാനങ്ങൾ, രണ്ട് രാഷ്ട്രീയ സംവിധാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസമായിട്ട് നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നത്. ഇനി ഈ നാട്ടിലെ മനുഷ്യർ തീരുമാനിക്കട്ടെ അവർ സെലക്ട് ചെയ്യേണ്ടത് ഏതിനെയാണെന്ന്.